മീലാദ് മീറ്റ് 2024 മണിയാറൻകുടിയിൽ നടന്നു. നൂറുൽ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് മീലാദ് മീറ്റും സ്വലാത്ത് ക്യാമ്പയിനും സംഘടിപ്പിച്ചത്. ചീഫ് ഇമാം ജനാബ് മുഹമ്മദ് സലീം അഹ്സാനി ഉദ്ഘാടനം ചെയ്തു.
യുഗപുരുഷനായ മുഹമ്മദ് നബിയുടെ ഓർമ്മകളെയും സന്ദേശങ്ങളെയും മാനവരാശിക്ക് ഓർമ്മപ്പെടുത്തിയാണ് നബിദിന ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ലഹരിയും ലഹളയും ജീവിതം മടുപ്പിച്ച കലഹപ്രിയരെ കാലത്തിന്റെ കാവലാളാക്കി തലമുറകൾക്ക് കൈമാറി സ്ത്രീ വിമോചകനായും രാഷ്ട്രീയ നേതാവായും അടിമത്ത മോചകനായും മതസൗഹാർദ്ദ സ്ഥാപകനായും ലാളിത്യത്തിന്റെ നേർചിത്രമായും ചരിത്രം അടയാളപ്പെടുത്തിയ മുഹമ്മദ് നബിയുടെ ഓർമ്മ പുതുക്കിയാണ് വിവിധ മദ്രസകളുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. മണിയാറൻകുടി നൂറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ ചീഫ് ഇമാം മുഹമ്മദ് സലീം അഹ്സനി ഉദ്ഘാടനം ചെയ്തു.
ഹൃദ്യമായ സൗഹാർദ്ദത്തിന് സ്നേഹസമ്പന്നമായ സ്വീകരണം നൽകിയ ഈ നാട്ടുകാർക്കും കൂടപ്പിറപ്പുകൾക്കും എല്ലാവിധ നബിദിന ആശംസകളും നേരുന്നതോടൊപ്പം സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്ക് അസത്യം ലോകം ചുറ്റിവരുന്ന വർത്തമാന സാഹചര്യത്തിൽ സത്യത്തിന്റെ ഒപ്പം നിൽക്കാൻ പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന വേളയിൽ ലോകത്തിന് മുഴുവനും
ജനാബ് ടി കെ അബ്ദുൽ കരീം സഖാഫി മിലാദ് സന്ദേശം നൽകി. ജമാഅത്ത് പ്രസിഡന്റ് അഷറഫ് കൊച്ചുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് സി പി സലീം, നബിദിനാഘോഷ കമ്മിറ്റി ചെയർമാൻ മുജീബ് റഹ്മാൻ, കൺവീനർ സുനീർ കൊച്ചുപുര, ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി സി എം ബഷീർ, അസിസ്റ്റന്റ് ഇമാം മുഹമ്മദ് സുഹൈൽ സഖാഫി, സ്കൂൾ സിറ്റി ഇമാം മുഹമ്മദ് റാഫി സഖാഫി, അനസ് K M, K N Azeez, T K Abdul Azeez മൗലവി, സിദ്ദിഖ് ജൗഹരി, കെ എ അബ്ദുൾ നാസർ മൗലവി, സലാം മിസ്ബാഹി എന്നിവർ നേതൃത്വം നൽകി. നബിദിന റാലിയിൽ മതസൗഹാർദ്ദത്തിന്റെ ഓർമ്മകളുമായി നിരവധി പേരും പങ്കെടുത്തു.
മതവേദ പൊരുളാണേ ഒഴുകുന്നൊരു നൃത്തം ആകെ മൊത്തം ഇഷ്ടം ഇഷ്ടം കാത്തിൻ നബിയുടെ റൗളയിൽ ചെന്നാൽ.
ലേശൻ പറമ്പിൽ, IDUKKIVISION NEWS, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.